Hi, hello, welcome to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഗപടത്തിൻ്റെ ലോക്കറ്റ് വെച്ച് ചെയ്യുന്ന ഒരു സിമ്പിൾ മാലയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇതെനിക്കൊരു ഓർഡർ വന്നതാണ്. അപ്പോൾ ഞാനത് ഒരു ഓണം സീരീസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തതാണ് കേട്ടോ. പാലക്കയുടെ ഒരു മോഡൽ കണ്ടിട്ട് ഒരു കുട്ടി ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോന് ഞാൻ സൗണ്ട് കൊടുത്തിരുന്നില്ല, മ്യൂസിക്കാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിന് 2-3 പേര് വന്ന് കമൻറ്റ് ചെയ്തിരുന്നു സൗണ്ടാണ് നല്ലതെന്ന് പറഞ്ഞ്. വയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ, കോൾഡൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് സൗണ്ട് കൊടുക്കാതിരുന്നത്. അപ്പോൾ നമുക്ക് ഈ മാല എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇത് ഓണം സീരീസ് 7 ആണ്. അപ്പോൾ ഇതിന് മുമ്പിലത്തെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് വേണം നോക്കാം. അതിനായിട്ട് കൊളുത്ത് വേണം, അതുപോലെ തന്നെ ഞാലി വേണം. ഇതാണ് നമ്മുടെ പെൻഡൻറ്റ്, നാഗപടത്തിൻ്റെ പെൻഡൻ്റാണ്. ഞാൻ റെഡാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് ചെയിനാണ് കേട്ടോ, ലോങ് ചെയിൻ. അത് വളരെ കനം കുറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ചക്കിരി, ഗോൾഡൻ ചക്കിരി, ഒരു ഡിസൈനർ ബീഡ്. ഇത്ര ഐറ്റംസാണ് മെയിനായിട്ട് വേണ്ടത്. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണ്. ഫ്യൂസ് സ്റ്റാറാണത്. ഇനി നമുക്ക് ആവശ്യത്തിന് നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ദാ ഈ നീളമാണ് എനിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ നമ്മുടെ കൊളുത്തും ഞാലിയും നിൽക്കും. അപ്പോൾ അതൊന്ന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, അതിൻ്റെ ലെങ്ത്തും കൂടി നോക്കിയിട്ട് വേണം നമ്മുടെ ചെയിൻ നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ വീതി കുറഞ്ഞ ചെയിൻ മതി എന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് വളരെ വീതി കുറഞ്ഞ ചെയിൻ എടുത്തിരിക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ചെയിനാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ചെയിനാണ്. അപ്പോൾ നമ്മുടെ നീളത്തിനനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇതിന് വീതി കുറവായ കാരണം നമുക്ക് ബീഡ്സിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കുറച്ച് വലിയ ബീഡ് വേണമെന്നേ ഉള്ളൂ, ചെറിയ ബീഡൊന്നും പറ്റില്ല. പക്ഷേ ഞാൻ എടുത്തിരിക്കുന്ന ഗോൾഡൻ ബീഡിൻ്റെയും ചക്കിരിയുടെ ഉള്ളിലൂടെയൊക്കെ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. പാലയ്ക്കൊക്കെ ചെയ്തത് ഇതിലും വീതിയുള്ള ചെയിനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഗിയർ വയറിലൂടെയൊക്കെയാണ് നമ്മൾ കോർത്തത്. ഇത് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ നമുക്ക് ഡയറക്റ്റ് ഈ ചെയിനിലൂടെ തന്നെ ബീഡ്സ് കോർത്തെടുക്കാം. ഇനി നമുക്ക് ഫ്യൂസ് സ്റ്റാർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫ്യൂസ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് തുമ്പും ഇതുപോലെ ഒരു മൊട്ട് പോലെ ഉണ്ടാവും കേട്ടോ. ഞാനപ്പോൾ അത് ഒരു സൈഡ് കട്ട് ചെയ്തത് കെട്ട് പിണഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മറ്റേ സൈഡ് അപ്പുറത്തുനിന്ന് വലിച്ചെടുക്കുക ചെയ്തത്. ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് നമ്മൾ മുന്നൊക്കെ ചെയ്തത് അതിൻ്റെ ആ ഒരു ബോൾ പോലെ നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുക ചെയ്ത്. ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ആ ഒരു സൈഡിലുള്ള ബോൾ പോലത്തെ അത് കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഈ കമ്പിയുടെ ഉള്ളിലൂടെ നമ്മൾ ചെയിൻ കോർക്കാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആ മുട്ട അവിടെ ഉള്ളത് കാരണം ചെയിൻ്റെ ഉള്ളിൽ നിന്ന് അത് വിട്ടുപോയില്ല. ഇനി നമുക്ക് അതിലൂടെ തന്നെ നമ്മുടെ കൊളുത്തും കോർത്തെടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
കൊളുത്തും കോർത്തതിന് ശേഷം നമ്മൾ ആ ചെയിൻ്റെ ഉള്ളിലൂടെ കോർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത കണ്ണിയിലൂടെ നമ്മുടെ ഈ കമ്പി ഒന്നും കൂടിയും തിരിച്ചു കോർക്കുക. നമ്മൾ ആദ്യം ചെയിൻ കോർത്തതിൻ്റെ തൊട്ടടുത്ത കണ്ണിയിലൂടെ നമ്മൾ വീണ്ടും ഒന്നും കൂടി തിരിച്ചു കോർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം നമുക്കതൊന്ന് ചുറ്റി കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തിരിച്ച് വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു മുട്ട് പോലെ നിൽക്കുന്ന ആ ഭാഗത്തിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ കൊളുത്തിനെ മാറ്റിയിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ അതവിടെ നന്നായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളും. ദാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഈ ചെയിൻ വളരെ ഭയങ്കര വീതി കുറഞ്ഞ ചെയിനായ കാരണമാണ് നമുക്ക് ഈ കമ്പി ഇട്ടത് കണക്ട് ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് സൈഡ് റിങ് ഇട്ടത് കോർത്ത് കൊടുക്കാം. ഇതല്ലാതെ സൈഡ് റിങ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ കടത്തിയിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യായിരിക്കും എളുപ്പം. നമുക്ക് നല്ലതും ഇങ്ങനെ തന്നെയാണ്, സെക്യൂറായിട്ട് ഇരിക്കാനും നമുക്കിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ബാലൻസ് കമ്പി ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ജസ്റ്റ് പ്ലെയർ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കമ്പി ഇങ്ങനെ ഒന്ന് അവിടെ പ്രസ്സായിരുന്നോളും. അല്ലെങ്കിൽ ഇങ്ങനെ തള്ളി നിൽക്കുകയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പ്രസ്സായിരുന്നോളും. അപ്പോൾ നമ്മുടെ കൊളുത്ത് ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കൊളുത്തല്ലാതെ എസ് ഹുക്കോ അല്ലെങ്കിൽ ഫിഷ് ഹുക്കോ ഒക്കെ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീഡ്സും പെൻഡൻറ്റും കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കോർക്കണതിന് മുമ്പ് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടൊന്ന് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഗിയർ ലോക്കിൻ്റെ ഇത് കാണിച്ചില്ല. ഗിയർ ലോക്കൊക്കെ എല്ലാവരും ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഐറ്റാണ്. അതുകൊണ്ടാണ് അത് ആദ്യം കാണിക്കാതിരുന്നത്. പെട്ടെന്ന് എടുത്തപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അങ്ങനെ വിട്ടുപോയി. അപ്പോൾ നമ്മളിനി ഗിയർ ലോക്ക് എടുക്കുന്നുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ് ഗിയർ ലോക്ക്, അതുപോലെ തന്നെ ഗിയർ വയറ്, സൈഡ് റിങ്, ഇതൊക്കെ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണണം. നമ്മുടെ മാല ഉണ്ടാക്കുന്നത്, ബ്രേസ്ലെറ്റ്, എല്ലാ വീഡിയോ ഇതിലും നമുക്ക് ഗിയർ ലോക്ക് അത്യാവശ്യമാണ് ലോക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾ കറക്റ്റ് സെൻറ്റർ നോക്കുക, നമ്മുടെ മാലയുടെ കറക്റ്റ് സെൻറ്റർ നോക്കുക. അപ്പോൾ നമുക്ക് ഓർക്കുമ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ എവിടെ നിന്ന് വേണം ബീഡ് കോർക്കാൻ, എത്ര ബീഡ് വരുന്നു നോക്കേണ്ടത്. അപ്പോൾ ആദ്യം ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ നോക്കാൻ അവർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊരു സൂത്രപ്പണി പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഗിയർ ലോക്ക് നമ്മുടെ ഈ ചെയിനിലൂടെ കോർത്ത് കൊടുക്കണം. ഗിയർ ലോക്കിൻ്റെ പിക്ക് ഞാനിതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തേൽ എടുത്തില്ല അത്. ഗിയർ ലോക്ക് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു ഗോൾഡൻ കളർ മണിയാണ്. ഇതാ ഇതിൽ കിടക്കുന്നുണ്ട് കണ്ടല്ലോ, അതുപോലത്തെയാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് എന്താണ് ഗിയർ ലോക്ക് എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. ഞാനത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ആദ്യം കാണിക്കാനായിട്ട്. ഞാനിനി കാണിക്കുന്നുണ്ട് വീഡിയോയുടെ ഇതിൽ. അതിന് ശേഷം നമ്മളൊരു നൂലിൽ നമ്മൾക്ക് എങ്ങനെയാണോ നമ്മൾ ബീഡ് കോർക്കേണ്ടത് ആ രീതിയിൽ ബീഡൊന്ന് കോർത്ത് വയ്ക്കാം. അതൊരു സാധാ നൂലായാലും മതി കേട്ടോ. സാധാ നൂലിലോ നമ്മൾ എന്തെങ്കിലും ഒരു ഇതിൽ കോർത്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു സെൻറ്ററിൽ വരേണ്ട ബീഡ് സെൻറ്ററിൽ വെച്ച് നമ്മുടെ ചെയിനിലൊന്ന് പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേണ്ടത്, എവിടെ നിന്നാണ് എൻഡ് ആവേണ്ടത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത് അറിഞ്ഞാൽ മതി. എൻഡ് നമുക്ക് എന്തായാലും നമ്മൾ കോർത്ത് വരുമ്പോൾ കറക്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ സ്റ്റാർട്ടിങ് വേണ്ടടുത്ത് നമ്മൾ ആ ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ ഫിക്സ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ബീഡ് ഓരോന്നായിട്ട് കോർക്കാം. ആദ്യം ഞാൻ ചക്കിരിയാണ് കോർക്കുന്നത്. ഇതാണ് ചക്കിരി കേട്ടോ. ഞാൻ അതും കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതാണ് ചക്കിരി. അപ്പോൾ ഇതാ ചക്കിരി എന്താണെന്ന് വെച്ചാൽ ആദ്യം കാണിക്കാൻ ഞാൻ ആദ്യം അവർ പറഞ്ഞ മോഡലിൽ ചക്കിരി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് വേറൊരു മോഡൽ അയച്ചു കൊടുത്തപ്പോൾ അവരെന്നാൽ ആ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതാണ് ചക്കിരി രണ്ടാമത് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് ഇൻട്രോ എടുത്ത സമയത്ത് അത് വയ്ക്കാനായിട്ട് മറന്നുപോയി. പിന്നെയാണത് അവർ ഫിക്സ് ചെയ്തത് ചക്കിരി വേണമെന്നുള്ളത്. അപ്പോൾ ഇതാണ് ചക്കിരി. അത് നമ്മൾ ഗോൾഡൻ കളർ ചക്കിരി ആദ്യം കോർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഡിസൈനർ ബീഡാണ്, ഗോൾഡൻ തന്നെയാണ് ഡിസൈനർ ബീഡാണ് കോർത്തെടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ നമ്മൾ ആ മാലയുടെ ചെയിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് അടുത്തത് വീണ്ടും ഒരു ചക്കിരി. അങ്ങനെ നമുക്ക് അങ്ങനെ തന്നെ കോർക്കണം എന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ചക്കിരി ഒഴിവാക്കിക്കൊണ്ട് ബീഡ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ബീഡ് ഒഴിവാക്കി ചക്കിരി മാത്രമായിട്ടോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു മോഡലാണ് അവർ പറഞ്ഞ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ അതാ അടുത്ത ഗോൾഡൻ കഴിയുമ്പോൾ വീണ്ടും ഒരു ചക്കിരി ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ചക്കിരി, ഗോൾഡൻ ബീഡ്, വീണ്ടും ചക്കിരി, ആ ഒരു രീതിയിൽ ചെയ്തതിന് ശേഷം നമ്മളിനി നമ്മുടെ പെൻഡൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെൻഡൻറ്റ് കോർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കാരണം അത് ഹോളാണ്. അപ്പോൾ നമ്മൾ ആ മുകളിൽ രണ്ട് ഹോളുണ്ടാവും. അപ്പോൾ മുകളിലെ ഹോളിലൂടെ കോർക്കണം. അതേപോലെ തന്നെ തിരിഞ്ഞ് കോർക്കരുത്. ദാ ഈ രീതിയിൽ കോർത്തെടുക്കണം. അപ്പോൾ അത് കോർത്തിട്ട് പുറത്തേക്ക് വരുന്നത് മുകളിലെ ഹോളിലൂടെ തന്നെയല്ലേ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി വീണ്ടും നമ്മൾ ചക്കിരി തന്നെയാണ് കോർക്കുന്നത്, കാരണം പെൻഡൻ്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ചക്കിരിയിലാണ് തുടങ്ങിക്കണത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ചക്കിരി തന്നെ കോർക്കുക. വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഗോൾഡൻ ബീഡ്, ചക്കിരി, വീണ്ടും പെൻഡൻറ്റ്, ആ രീതിയിൽ 3 പെൻഡൻ്റാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ 3 പെൻഡൻ്റാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാ വീണ്ടും നമ്മളത് കോർത്തിട്ടുണ്ട്. ഈ ചെയിൻ വളരെ തിന്നായ കാരണം അതിങ്ങനെ ഒന്ന് സ്റ്റക്ക് ആവുന്ന പോലെയുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് കോർത്തെടുക്കുക. പൊട്ടുമൊന്നുമില്ല കേട്ടോ, അതങ്ങനെ ആ ഒരു ചെറിയ ഇതായാലും പിരിച്ചിൽ വരുന്നതാണ്. ഈ രീതിയിൽ നമുക്കിത് കോർത്തെടുക്കാം. ഞാൻ സൗണ്ട് ഇടാതെ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ 2-3 പേര് വന്ന് നമുക്ക് സൗണ്ട് ഇട്ട് ചെയ്താൽ മതി, അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിരുന്നു കമൻറ്റിലൂടെ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഭയങ്കര ഒരു സന്തോഷമായി. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഒറ്റ പെൻഡൻ്റ് ഇട്ട് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് വേണ്ടവർക്ക് ഈ രീതിയിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. ഞാൻ ഇതിനു മുമ്പും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വളരെ അത്യാവശ്യം വേണ്ടത്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരു സന്തോഷമാണ്, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ. അപ്പോൾ ഇതാ നമുക്കിതുപോലെ തന്നെ എല്ലാ പെൻഡൻറ്റും കോർത്തെടുക്കണം. ഞാനിത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നധികം സ്പീഡ് കൊടുക്കാതെ ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
കാരണം നമ്മൾ ആ ഒരു സ്പീഡ് ഇല്ലാണ്ട് സ്പീഡ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ഈ മാലയിൽ കോർക്കണ കാരണമാണ്. നമ്മൾ ഗിയർ വയറിലൊക്കെ കോർക്കുകയാണെങ്കിൽ ഞാൻ 2-3 വീഡിയോസൊക്കെ ഒരു മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് മനസ്സിലാവും, ആ വീഡിയോ കണ്ടാലും മതിയാവും. ഇത് നമ്മൾ ഈ ചെയിനിൽ കോർക്കണ കാരണം പെട്ടെന്ന് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അധികം സ്പീഡിടാതെ ചെയ്യുന്നത്. ഇതപ്പം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കോർക്കൽ കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ എങ്ങനെയാണോ തുടക്കം കോർത്ത് തുടങ്ങിയത് അതേ രീതിയിൽ തന്നെ ലാസ്റ്റും അവസാനിപ്പിക്കണം. നമ്മൾ ചക്കിരിയിലാണ് തുടങ്ങിയത്, അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റും ചക്കിരിയിൽ കോർത്തിട്ട് നിർത്തണം. ഇത് പല കളറിൽ കിട്ടും നമുക്ക്, ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ, ബ്ലാക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഓണായിട്ട് ഡ്രസ്സിന് സെറ്റ് മുണ്ടിനോ സെറ്റ് സാരിക്കൊക്കെ മാച്ച് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബീഡ്സ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത പോലെ തന്നെ ഇവിടെയും ലോക്ക് ചെയ്യണം, എങ്കിലേ അതവിടെ നിൽക്കുള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളിനി ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് നിർത്താം. ഇതാണ് ഗിയർ ലോക്ക്. ഇതുപോലെ നമുക്ക് ഗ്രാം കണക്കിനാണ് ഇത് മേടിക്കാൻ കിട്ടാറുണ്ട്. ഒരു ചെറിയൊരു ബീഡാണ്. ഇതിനെ നമുക്ക് ഇതിലൂടെ കോർത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, പിന്നെ അത് അവിടെ നിന്ന് വിട്ടു പോരില്ല. ഗിയർ വയറിലൊക്കെ നമ്മുടെ കൊളുത്തുകളും അതുപോലെ തന്നെ കണ്ണികളൊക്കെ കോർത്ത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഗിയർ ലോക്ക്. അപ്പോൾ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. പുതിയതായിട്ട് കാണുന്നവർക്കാണ്, ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കാണൊരു എന്താണ് ഗിയർ ലോക്ക് എന്ന് മനസ്സിലാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതാ ഇനി നമുക്ക് വല്ലാതെ ടൈറ്റ് ചെയ്ത് പിടിച്ച് ലോക്ക് ചെയ്യണ്ട, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിൾ ആവില്ല, അങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ അത് വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ലേശം ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ലൂസാക്കി ടൈറ്റ് ചെയ്യരുത്, അപ്പോൾ അത് ഭംഗിയുണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും നമ്മുടെ ബീഡ്സൊക്കെ. അപ്പോൾ അത് പാടില്ല, ചെറുതായിട്ടൊരു ലൂസ് ഇട്ടിട്ട് വേണം നമ്മളതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ബീഡ്സ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് വീഡിയോയിൽ ആ ഒരു മെറൂൺ കളറ് കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കളറ്. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മുടെ ഫ്യൂസ് സ്റ്റാർ എടുത്തിട്ട് ചെയിനിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ ആ മുട്ട അവിടെ നിൽക്കണ കാരണം വിട്ടു പോരില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ആ മുട്ടിനൊന്ന് നീക്കിയതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മുട്ടിൻ്റെ ഉള്ളിലൂടെ ഒരു കറക്കൊന്ന് ഒന്ന് ചുറ്റി കൊടുക്കുക നമ്മുടെ കമ്പി. അതിന് ശേഷം നമുക്ക് നമ്മുടെ കണ്ണി ഒന്ന് കോർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ചുറ്റ് അതിലൂടെ ഒന്ന് ചുറ്റുക. അതിന് ശേഷം നമ്മളിതാ നമ്മുടെ ആ ഞാലി എടുത്തിട്ട് അതിൻ്റെ ഒരു കണ്ണിയിലൂടെ കോർത്തെടുക്കുക. അതിന് ശേഷം അതിൻ്റെ വീണ്ടും നമ്മൾ ആ ഒരു ഫ്യൂസ് സ്റ്റാറിൻ്റെ ആ ഒരു മുട്ട നിൽക്കുന്നുണ്ടല്ലോ അതിൻ്റെ സൈഡിലൂടെ ചുറ്റി കൊടുക്കുക. അല്ലാതെ മാല കൂട്ടി ചുറ്റരുത്, അപ്പോൾ അതങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. ആ ഒരു മുട്ടിൻ്റെ അടുത്ത കൂടെ നമ്മളിത് അതുപോലെ നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ബാലൻസ് കമ്പി നീളത്തിലുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇല്ല കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് അവിടെ ചുറ്റി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സെക്യൂറായിട്ടിരുന്നോളും.
ഒരുപാട് നീളത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കണ്ട കേട്ടോ, അപ്പോൾ അവിടെ ഭയങ്കര കട്ടി തോന്നും. അപ്പോൾ ആവശ്യത്തിനുള്ള നീളത്തിൽ ചുറ്റിയാൽ മതി. അത് നന്നായിട്ട് ടൈറ്റായിട്ട് ഇരിക്കുക തന്നെ ചെയ്യും, വിട്ട് പോവൊന്നുമില്ല. ഇനി നമ്മൾ പ്ലെയർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കമ്പി നീണ്ടു നിൽക്കണമെങ്കിൽ കഴുത്തിലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാലയുടെ വർക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.